പെൻഷൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. മെയ് ഇരുപത്തി ഒന്ന് മുതൽ കേരളത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമെന്നാണ് മുമ്പ് നമുക്ക് അറിയിപ്പ് കിട്ടിയിരുന്നത്. അതായത് ഇന്നു മുതൽ വിതരണം ചെയ്യുമെന്നായിരുന്നു മുമ്പ് അറിയിപ്പ് കിട്ടിയിരുന്നെങ്കിൽ, ഇപ്പോൾ ഇരുപത്തിനാലാം തീയതി മുതൽ വിതരണം ചെയ്യുമെന്നാണ് അറിയിക്കുന്നത്. നമുക്ക് കിട്ടിയ വിവരം ഇരുപത്തി നാല് മുതൽ വിതരണം ചെയ്യുമെന്നാണ്. ഇരുപത്തിനാല് വരുന്നത് ശനിയാഴ്ചയാണ്. ശനിയാഴ്ച വിതരണം ചെയ്യുമ്പോൾ കുറച്ചു പേർക്ക് മാത്രമേ കിട്ടൂ. പിറ്റേ ദിവസം ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ബാങ്ക് അവധിയായതുകൊണ്ട് തന്നെ മിക്കവർക്കും ഈ മാസത്തെ പെൻഷൻ തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച ആണ് ലഭിക്കുക. പെൻഷൻ ഏവർക്കും തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ആണ് ഈ മാസം. രണ്ട് പെൻഷനാണുള്ളത്. ഒന്ന് സാധാ പെൻഷനും ഒന്ന് കുടിശ്ശിക പെൻഷനും കൂടി മൂവായിരത്തി ഇരുന്നൂറ് രൂപ.